അസ്സലാമലൈക്കും. HSH Women's Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. ബീരാഞ്ചിറ സ്കൂളിന് നേരെ ഓപ്പോസിറ്റാണ്. നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെന്റ് ആണ്. അപ്പോൾ ഇന്നും നമ്മൾ കാണിക്കാൻ പോകുന്ന ഓഫർ പ്രൈസിലുള്ള മസ്ലിൻ ചുരിദാർ മെറ്റീരിയലാണ്. പെട്ടെന്ന് ഓർഡർ ചെയ്യുക, കാരണം ഓരോരോരോ പീസുള്ളൂ. നമ്മൾ റീസ്റ്റോക്ക് കൊടുത്തിട്ട് തികയാത്ത ഐറ്റംസ് ഓരോരോരോരോ പീസ് മാത്രം ബാക്കിയുള്ളതാണ് നമ്മൾ ഓഫറിനിടുക. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെ ഓഫറിനിടുകയാണ്. അപ്പോൾ 990 free shipping കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന കുറച്ച് ചില പീസൊന്നും സെറ്റ് ഇല്ല കേട്ടോ, ഓരോ പീസ് രണ്ട് പീസുള്ളൂ. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഐറ്റംസ് കേട്ടോ. ഫസ്റ്റ് ഐറ്റംസ് ഒരു മാമ്പഴ മഞ്ഞയാണ്. ഇതിൽ ഫുള്ളായിട്ട് ഇവിടെ ഒക്കെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്, സ്റ്റോൺ വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നെക്കിന്റെ പോർഷനിൽ മുതൽ അടിഭാഗം വരെ വർക്കും ഹാൻഡ് വർക്കും സ്റ്റോണൊക്കെ വരുന്നുണ്ട്. ഇതാ പിന്നെ ഇതിന്റെ സ്ലീവിന്റെ എക്സ്ട്രാ പാർട്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഹെവി റയോണാണ് കേട്ടോ പാൻറ് വരുന്നത്. ഷോള് നല്ല വലിയ ഷോളാണ്. ഷോളാണ് നിർത്തുന്നുണ്ട് കേട്ടോ, വലിയ ഷോളാണ് കേട്ടോ, വലിയ ഷോളാണ്, നല്ല വർക്കൊക്കെ ഉള്ള. അപ്പോൾ അടുത്ത കളർ കാണിക്കാം. അപ്പോൾ അടുത്ത കളറാട്ടോ ഈ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു റാണി പിങ്ക് ആണ്. ഇതിൽ ഫുള്ളായിട്ട് സ്റ്റോണും ആരി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഞാൻ പിന്നെ എപ്പോഴെപ്പോഴും പറയുന്നില്ല. ഹെവി റയോണിലാണ് പാൻറ് വരുന്നത്. പാൻറ് 3 മീറ്റർ ഉണ്ടാവും കേട്ടോ. പാൻറ്റൊക്കെ നിങ്ങൾക്ക് നല്ല ഇഷ്ടം പോലെ അടിക്കാനുണ്ടാവും. ഷോൾ ഇതാ ഒക്കെ 990 free shipping offer price ആണ്. അടുത്ത കളറാണ്, അടുത്ത മോഡലാട്ടോ, കളറല്ല. അത് രണ്ട് പീസുള്ളൂ, ഇപ്പൊ കാണിക്കണം 2-3 പീസുള്ളൂ. അപ്പോൾ ഇതാണ് അടുത്ത മോഡൽ. ഇതിൽ ഇടയിലൂടെ ഓഫ് വൈറ്റ് പിന്നെ സ്റ്റോണൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒക്കെ വിസ്കോസ് മസ്ലിനാട്ടോ. പിന്നെ ഇതിന്റെ അടിയിൽ ഫുള്ളായിട്ട് സ്റ്റോൺ കൊടുത്തിട്ട് അടിയിൽ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ലേസും 5XL വരെ സ്റ്റിച്ച് ചെയ്യുക. ബാക്ക് പാർട്ടും സെയിം തന്നെ ആണ് എല്ലാത്തിനും. ഇത് ഹെവി റയോൺ പാൻറ്, നല്ല സോഫ്റ്റ് പാൻറ്റാണ്. ഷോള് വിസ്കോസ് മസ്ലിനിൽ വരുന്ന ഷോൾ തന്നെ കേട്ടോ. നല്ല വലിയ ഷോളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ രണ്ട് കളർ. അടുത്ത കളറാട്ടോ ഈ വരുന്നത്. കണ്ട, നല്ല ഭംഗിയില്ലേ ഈ കളറ് കാണാൻ? ഒരു മൈലാഞ്ചി പച്ചയാണ്, ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മുടെ അടുത്ത് എടുത്ത ആൾക്കാർക്ക് അറിയാം, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്, നല്ല മെറ്റീരിയലാണ്, ഫുള്ള് സ്റ്റോണും ഹാൻഡ് വർക്കൊക്കെയാണ്. പാൻറ് ഹെവി റയോണ്, ഷോൾ ഇതാ. ഷോൾ ഞാൻ ഫുള്ളായിട്ട് നിർത്തുന്നില്ല, ഷോളിപ്പോൾ കണ്ടില്ല, അതന്നെ സെയിം ഷോൾ തന്നെ. പക്ഷേ വിസ്കോസ് മസ്ലിനൊക്കെ 1500 1400 എല്ലാ റേറ്റിലും ഉണ്ട്. പക്ഷെ ഇതിപ്പോൾ ഒരു ഓഫർ പ്രൈസിലായതുകൊണ്ടാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓഫർ ഇട്ടിരുന്നു, പക്ഷെ ഇത്രയും കുറച്ചിട്ടല്ലായിരുന്നു. അപ്പോൾ അതിനേക്കാളും കുറച്ചിട്ടാണ് ഓഫർ. അപ്പം ഷോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. അപ്പോൾ ഓരോരോ പീസുള്ളൂ കേട്ടോ. ഈ വരുന്നത് നല്ല ഭംഗിയുള്ള കളറാട്ടോ. അതൊക്കെ കാണാൻ കഴിക്കുന്നൊരു ഡാർക്ക് റാണി പിങ്ക്, നല്ലൊരു പാർട്ടി വെയർ. ഇവിടൊക്കെ ഫുള്ളായിട്ട് ആരി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ബാക്ക് പാർട്ട് ഇതാ സെയിം തന്നെയാണ്. പാൻറ് ഇതാ, ഷോൾ.
കറക്റ്റ് സ്ക്രീൻഷോട്ട് ഇടണം കേട്ടോ. കറക്റ്റ് ടോപ്പ് നിർത്തുന്ന സ്ക്രീൻഷോട്ട് ഇടണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ഒരേ കളറിൽ വന്നതുകൊണ്ട് ഇത് പിന്നെ ഓരോ പീസ് ഓരോ പീസ് ഉള്ളൂ, പിന്നെ കൺഫ്യൂഷൻ ആവണ്ട വെച്ചിട്ടാണ്. ഇപ്പോൾ ഫുള്ളായിട്ട് സ്റ്റോണും ഹാൻഡ് വർക്കും ഒക്കെ ഉള്ളതായിട്ട് സ്ലീവിന് എക്സ്ട്രാ പാർട്ടുണ്ട്. 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഐറ്റംസ് 990 free shipping.ഓഫർ പ്രൈസിലാണ്. പെട്ടെന്ന് നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ ഓർഡർ ചെയ്തോളൂ. ഈ ഒരു മെറ്റീരിയൽ രണ്ട് കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. രണ്ട് പീസേ, വെറും രണ്ട് പീസുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.